ചങ്ങായിമാരെ, ഇന്ന് നമുക്ക് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ നോക്കാൻ പോവാം. അപ്പോൾ എല്ലാ ദിവസവും കാസർഗോഡ് നിന്ന് കോട്ടയത്തേക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അറുപത് റുപ്യാണ്. അങ്ങനെ ട്രെയിനെല്ലാം കയറിയിട്ട് രാവിലെ ഒരു മൂന്ന് മണിയാകുമ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കോട്ടയത്തേക്ക്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ റിക്ഷയിലാണ് പോകേണ്ടത്. റിക്ഷയിൽ കയറിയിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. റിക്ഷ ചാർജ് വരുന്നത് നാൽപ്പത് റുപ്യാണ് വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ കോട്ടയത്ത് നേരെ ഇനി ഈരാറ്റുപേട്ടയിലേക്കാണ് പോകേണ്ടത്. ഈരാറ്റുപേട്ടയിലേക്ക് ബസ് അന്വേഷിക്കുമ്പോൾ നാല് മണിക്കാണ് ചെല്ലിയത്. അങ്ങനെ കുറച്ച് ഒരു ഒരു മണിക്കൂർ നമ്മൾ അവിടുന്ന് ചായലും കുടിച്ചിട്ട് കുറച്ച് വെയിറ്റെല്ലാം ആക്കിയിട്ട് അങ്ങനെ നമ്മുടെ ബസ് വന്ന്, ചങ്ങായിമാരെ ബസ് വന്ന്. അങ്ങനെ നമ്മൾ നേരെ ബസ്സിൽ കയറിയിട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് അമ്പത് റുപ്യാണ്. ഒന്നര മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് ഈരാറ്റുപേട്ടയിലേക്ക്. അങ്ങനെ ബസ്സൊക്കെ കയറി ഒന്നര മണിക്കൂർ നീണ്ടൊരു യാത്ര കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയിലേക്ക് എത്തിയിരിക്കുന്നു ചങ്ങായിമാരെ, എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയിലേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ തലനാടേക്കാണ് പോകേണ്ടത് ബസ്സിൽ. അപ്പം തലനാടേക്ക് ബസ് വിടുന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കാണ് വിടുന്നത്. അങ്ങനെ ഒരു അരമണിക്കൂർ വരെ നമ്മളിങ്ങനെ ഇങ്ങനെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് അറിയാലോ, അങ്ങനെ ഇരുന്നിട്ട് ആറ് മണിയായതേ അറിഞ്ഞിട്ടാ. അങ്ങനെ ആറ് മണിയാകുമ്പോഴേക്ക് തലനാടേക്ക് ബസ് വന്ന്. അങ്ങനെ ബസ്സിൽ കയറിയിട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുപത് റുപ്യാണ്. അങ്ങനെ നമ്മൾ തലനാടിലേക്ക് യാത്ര തുടങ്ങി. അങ്ങനെ നല്ല വ്യൂ എല്ലാം കണ്ടിട്ട് ഫുള്ള് നല്ല പാങ്ങുണ്ട്, നല്ല വ്യൂ എല്ലാം പുറത്തത്തെ വ്യൂ നല്ല പാങ്ങുള്ള നല്ല പാങ്ങുണ്ട് പോവാൻ. അങ്ങനെ നമ്മൾ നീണ്ട പതിനാറ് കിലോമീറ്റർ താണ്ടി നമ്മൾ തലനാടേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്, എത്തി. അങ്ങനെ തലനാട് കഴിഞ്ഞിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവിടുന്ന് നമ്മൾ എന്താക്കി ഓട്ടോയിൽ കയറി. അങ്ങനെ നേരെ നമ്മളെ ഇല്ലിക്കൽ കല്ലിലേക്ക് വിട്ടു. ഒരാൾക്ക് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ അടുക്ക്. ചങ്ങായിമാരെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തി എത്തി ഗായ്സ്. നല്ല പാങ്ങുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മൾ വലിയ ഇതാക്കി അത്ര ക്ലൈമറ്റൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, വലിയ കോടയൊന്നും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. എന്നാലും നല്ല പാങ്ങുണ്ട്. അങ്ങനെ ആടത്തെ എല്ലാം കുറച്ച് സമയം ആടെ ഫുള്ള് സ്പെൻഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്താക്കി നേരെ ഇല്ലിക്കല്ല് കല്ലിന്റെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പോയി. അവിടേക്ക് റിക്ഷയിലാണ് പോയത്. അങ്ങനെ റിക്ഷയിൽ പോയി ആടേക്കെത്തി. അങ്ങനെ ആടേക്കങ്ങനെ എന്താ പറയുക, ഈ സൂര്യാസ്തമയം അങ്ങനെ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത്. ഈ അത് കുറച്ച് ഡേഞ്ചറായ സ്ഥലമാണ്. എന്നിട്ട് നമ്മൾ ആടേക്ക് പോയി.
ഓട്ടോയിൽ പോയി. ഇങ്ങനെ ആടക്ക് ഫൈനലി ആടക്ക് എത്തി. പക്ഷെ ആടക്ക് പോകുന്ന വഴി നല്ല പാങ്ങുള്ള വഴിയാട്ടോ. ഫുള്ള് നല്ല വ്യൂ, നല്ല പാണ്ടെന്ന് വെച്ചാൽ നല്ല പാങ്ങ്, നല്ല വ്യൂ ഒക്കെ ആയി ഫുള്ള് നല്ല പാങ്ങുണ്ട്. അങ്ങനെ ആടക്ക് പോയിട്ട് നേരെ നമ്മൾ കയറി കയറിയില്ല നമ്മൾ. പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഇങ്ങനെ അതിൽ കയറുമ്പോൾ ഫുള്ളിങ്ങനെ എന്താ പറയുക, ഒരു പേടി പോലെ ഫുള്ള് കയറ്റമാണ് അങ്ങോട്ട് കുത്തനെ. എങ്ങനെയെങ്കിലും ജാറിയിട്ട് വീണെങ്കിലില്ലേ പോയി. എന്നാലും നമ്മൾ അതും കംപ്ലീറ്റ് ആക്കി ഫൈനലി.